മോഹൻലാലിനെതിരെ അപകീർത്തിപരമായ പരാമർശം നടത്തിയതിന്റെ പേരിൽ chekuthan എന്നറിയപ്പെടുന്ന aju അലക്സ് കഴിഞ്ഞ ദിവസമാണ് അറസ്റ്റിലായത്. പട്ടാള യൂണിഫോമിൽ മോഹൻലാൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ വയനാട്ടിൽ സന്ദർശനം നടത്തിയതിനെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചതിനാണ് ചെകുത്താനെ അറസ്റ്റ് ചെയ്തത്. താരസംഘടനയായ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ പരാതിയിലാണ് തിരുവല്ല പോലീസ് കേസെടുത്തതും. സിനിമാ രംഗത്തെ നിരവധി ആളുകളാണ് ഈ വിഷയത്തിൽ പ്രതികരണവുമായി എത്തുന്നത്. അതിൽ നടൻ bala പങ്കുവച്ച ഒരു വീഡിയോ ഇപ്പോൾ വൈറൽ ആവുകയാണ്. മാസങ്ങൾക്ക് മുമ്പ് ചെകുത്താന് എതിരെ ശബ്ദമുയർത്തിയ ആളാണ് താനെന്നും അന്ന് തനിക്കെതിരെ ചിലർ രംഗത്ത് വന്നുവെന്നും ഒരുപാട് പ്രശ്നങ്ങൾ തന്റെ ജീവിതത്തിൽ അതിനെ തുടർന്ന് ഉണ്ടായി എന്നുമാണ് bala പറയുന്നത്. ഈ ലൈവ് വന്നതിന്റെ കാരണം ചെകുത്താന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ടാണ്. 8 മാസം മുൻപേ ഞാൻ ഇത് തന്നെയല്ലേ തുറന്നു പറഞ്ഞത്. ഞാൻ അന്ന് പറയാൻ ശ്രമിച്ചത് ഇത് തന്നെയാണ്. അവനൊരു വിഷം ആണെന്നാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ തോക്കെടുത്ത് വയലൻസ് ചെയ്ത് bala എന്നായിരുന്നു വാർത്തകൾ വന്നത്. എനിക്കെതിരെ എന്തും പറയട്ടെ, പക്ഷെ ലാലേട്ടൻ ചെയ്ത വലിയൊരു കാര്യത്തിന് എതിരെ ആയിരുന്നു chekuthan ശബ്ദം ഉയർത്തിയത്. കേരളത്തിന്റെ മാത്രം പ്രശ്നത്തിനല്ല ലാലേട്ടൻ സഹായം ചെയ്തത്. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച കാര്യത്തിന് വേണ്ടിയാണ് ലാലേട്ടൻ എത്തിയത്. നമ്മുടെ എല്ലാവരുടെയും വിഷയം ആയിരുന്നു അത്. അതിനെതിരെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടാണ് chekuthan വന്നത്. 8-10 മാസം മുൻപേ ഞാൻ പറയാൻ ശ്രമിച്ചത് ഇത് തന്നെയായിരുന്നു. എന്നാൽ ഇതുമൂലം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. എന്തൊക്കെ വിഷമങ്ങൾ ഞാൻ നേരിട്ട് എന്ന് അറിയാമോ? bala പറയുന്നത് ഇങ്ങനെ. നന്മ ചെയ്യുന്നവർക്കെതിരെ എന്തിനാണ് ഇത്തരം മോശമായി സൈബർ അറ്റാക്ക്? അവർക്ക് ഒരു കുടുംബവും ജീവിതവും ഉള്ളതാണ്. എൻ്റെ ജീവിതത്തിലും ഞാൻ ഒരുപാട് അനുഭവിച്ചതാണ്. എന്തുമാത്രം ഞാൻ കഷ്ടപ്പെട്ടു. സിദ്ദിഖ് സാർ ഇപ്പോൾ വന്നതുകൊണ്ട് chekuthan അറസ്റ്റിലായി. അദ്ദേഹം ചെയ്തത് അത്രയും നല്ലൊരു തീരുമാനമായിരുന്നു. സന്തോഷ് വർക്കിയും അതുതന്നെയാണ് ചെയ്യുന്നത്. ചില ആളുകൾ മാനസികമായി പലരെയും തകർക്കുകയാണ്. ഒരു കോമൺ വിഷയം വരുമ്പോൾ നമ്മൾ ഒരുമിച്ച് നിൽക്കണം. അത് ചെകുത്താന് മനസ്സിലാകില്ല. ഞാൻ നന്മ ചെയ്തിട്ടും ആർക്കും അത് മനസ്സിലാകുന്നില്ല. ഞാൻ മരണം വരെയും ഈ സഹായം ചെയ്തുകൊണ്ടിരിക്കും. എൻ്റെ അച്ഛന് കൊടുത്ത വാക്കാണ്. ഇപ്പോൾ ലാൽ സാറിന് എതിരെ ഉണ്ടായ അറ്റാക്ക് അദ്ദേഹത്തിന്റെ മാത്രമല്ല, മനുഷ്യത്വമുള്ള എല്ലാവരെയും ഒരുപോലെ അറ്റാക്ക് ചെയ്യുന്നതാണ്. ഞാൻ ഒരുപാട് അനുഭവിച്ചതാണ്. എങ്കിലും സഹായങ്ങൾ വേണം എങ്കിൽ ഇനിയും നിങ്ങൾക്ക് ചോദിക്കാം, ഞാനത് ചെയ്യും. 4 പേരെ സഹായിക്കുന്നത് 4 പേര് അറിയുന്നതിൽ തെറ്റില്ല. നമ്മൾ ചെയ്യുന്നത് 4 പേർ അറിഞ്ഞാലല്ലേ മറ്റുള്ളവർക്ക് അത് ചെയ്യണം എന്ന ആഗ്രഹം ഉണ്ടാകും. അവർ അത് ചെയ്യും. ലാലേട്ടൻ ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്ന ആളാണ്. അദ്ദേഹം ഓപ്പണായി പറയുന്നില്ല എന്ന് മാത്രം. ചെകുത്താനോട് എനിക്ക് പേഴ്സണൽ വൈരാഗ്യങ്ങൾ ഒന്നുമില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ അതുകൊണ്ട് പല വിഷയങ്ങൾ ഉണ്ടായി. സംഭവിക്കാനുള്ളത് സംഭവിച്ചു. പക്ഷേ എനിക്ക് എന്നോട് തന്നെ ബഹുമാനം തോന്നുന്നുണ്ട്. കാരണം 10 മാസം മുൻപേ ഞാൻ ഈ ലോകത്തോട് പറഞ്ഞതും ഇതായിരുന്നു. കേരളത്തിൽ മാത്രമല്ല, ഞാൻ എല്ലാവരോടും തുറന്നു പറഞ്ഞതല്ലേ. ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? മനസാക്ഷിക്ക് അനുസരിച്ച് നിങ്ങൾ തന്നെ ചിന്തിക്കൂ. ഇനിയും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ഞാൻ ഏവർക്കും ചെയ്യാൻ റെഡിയാണ്. ബാലയുടെ വാക്കുകൾ ഇങ്ങനെ. എന്നാൽ ഈ വിഷയം ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. സ്റ്റേഷൻ ജാമ്യം കിട്ടാത്ത കേസിൽ മകനെ പോലീസ് അന്യായമായി കസ്റ്റഡിയിൽ വെക്കുന്നുവെന്ന് പോലീസിനെതിരെ പരാതിയുമായി youtuber aju അലക്സിന്റെ അമ്മ എത്തിയിരിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിലൂടെ മകൻ പറഞ്ഞ കാര്യങ്ങളിൽ തെറ്റില്ലെന്നും അമ്മ മേഴ്സി പറഞ്ഞു. മോഹൻലാൽ ദുരന്തഭൂമിയിൽ പോയി സെൽഫി എടുത്തത് അടക്കമാണ് മകൻ ചോദ്യം ചെയ്തത്. മോഹൻലാലിനെ പ്രീതിപ്പെടുത്താനാണ് സിദ്ദിഖ് പരാതിയുമായി ഇറങ്ങിയതെന്നും അമ്മ മേഴ്സി പറയുകയാണ്. മകന്റെ അറസ്റ്റിൽ പോലീസിനെതിരെ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിക്ക് അമ്മ മേഴ്സി പരാതി നൽകി. അതേസമയം കൊച്ചിയിലെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കി പോലീസ് സംഘം ചെകുത്താനുമായി മടങ്ങി. ചെകുത്താന്റെ മൊബൈൽ ഫോണും ട്രൈപോഡും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. മോഹൻലാൽ എന്നല്ല, അമ്മയിലെ ഒരംഗത്തെയും വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ സമ്മതിക്കില്ലെന്ന് അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പറയുകയും ചെയ്തു. വയനാട് ദുരന്ത മേഖലയിൽ സന്ദർശനം നടത്തുകയും സഹായം വാഗ്ദാനം ചെയ്യുകയും ചെയ്ത നടൻ മോഹൻലാലിനെ chekuthan എന്ന യൂട്യൂബർ തന്റെ ചാനലിലൂടെ അധിക്ഷേപിച്ചിരുന്നു. അതിനെതിരെ പോലീസിൽ പരാതി നൽകിയതിനെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോഴാണ് സിദ്ദിഖ് ഇക്കാര്യം പറഞ്ഞത്.